ഓണാഘോഷത്തിന്റെ ഭാഗമായി ബംഗളൂരു പാർപ്പിട സമുച്ചയത്തിലെ കുടുംബാംഗങ്ങൾ ചേർന്ന് തയ്യാറാക്കിയ പൂക്കളം അലങ്കോലപ്പെടുത്തിയതിന് മലയാളി യുവതിയുടെ പേരിൽ പോലീസ് കേസെടുത്തിരുന്നു. താനിസാന്ദ്ര മൊണാർക്ക് സെറിനിറ്റി അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന പത്തനംതിട്ട സ്വദേശി സിമി നായരുടെ പേരിലാണ് സാബിഹെഹള്ളി പോലീസ് കേസെടുത്തത്. അതിനിടെ അവിടെയുള്ള ചില ശത്രുക്കൾ തന്നെ പ്രകോപിപ്പിച്ച് അങ്ങനെ ചെയ്യിപ്പിച്ചതാണെന്ന് simi nair മറുനാടനോട് പറഞ്ഞു. പത്തനംതിട്ടക്കാരിയായ താൻ എല്ലാ അർത്ഥത്തിലും ഹിന്ദുവാണ്. അച്ഛനും അമ്മയും ഹിന്ദു. ക്ഷേത്രത്തിലും പോകും, വിശ്വാസികളുമാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഇവിടെ താമസിക്കാൻ എത്തിയത്. ഞാനും സഹോദരിയും അധ്വാനിച്ചാണ് ഈ അപ്പാർട്ട്മെന്റ് വാങ്ങിയത്. തുടക്കത്തിൽ കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എല്ലാവരും ഒരുമയോടെ പോയി. പ്രളയകാലത്ത് പോലും എല്ലാവരും ഒരുമിച്ച് നിന്ന നാട്ടിലുള്ളവരെ സഹായിക്കാൻ ഫണ്ട് പിരിച്ചു. പിന്നീട് കോവിഡ് എത്തി. ഇതിനിടെ എപ്പോഴും പ്രശ്നങ്ങൾ തുടങ്ങി. ഞാനും സഹോദരിയും വിവാഹിതരല്ല. എന്നാൽ മറ്റു മലയാളി കുടുംബങ്ങൾ അങ്ങനെയായിരുന്നില്ല. അതിൽ തുടങ്ങിയ അകൽച്ചയാകാം പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് simi nair പറയുന്നു. കോവിഡ് കാലം കഴിഞ്ഞ് അത് കൂടി. ചിലർ ഞങ്ങളുടെ വീഡിയോ ചിത്രീകരിച്ച് ഗ്രൂപ്പുകളിലിട്ടു. ഇതിനെതിരെ അസോസിയേഷനിൽ പരാതി നൽകി. ഇതോടെ ആരുടെയും വീഡിയോ എടുക്കരുതെന്ന് അസോസിയേഷൻ തീരുമാനം വന്നു. ആരെയും തേജോവധം ചെയ്യരുതെന്ന തരത്തിലായിരുന്നു തീരുമാനം. അതിനുശേഷം കഴിഞ്ഞ വർഷം വീഡിയോ വിഷയമുണ്ടായി. അതും പരാതിയായി. പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തു. കുറച്ച് മലയാളി കുടുംബങ്ങളായിരുന്നു ഇതിന് പിന്നിൽ. ഈ വർഷം ഓണാഘോഷം വേണ്ടെന്ന് വച്ചതായിരുന്നു പൊതുവികാരം. അസോസിയേഷൻ ഓണാഘോഷം തീരുമാനിച്ചില്ല. വയനാട് ദുരന്ത പശ്ചാത്തലത്തിലായിരുന്നു അത്. എന്നാൽ ചിലർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോയി. അസോസിയേഷൻ തീരുമാനപ്രകാരമായിരുന്നില്ല ഇവരുടെ ആഘോഷം. അവർക്ക് ഓണം ആഘോഷിക്കാനായി അവിടെ വിട്ടുകൊടുത്തത് ഒൻപത് മണി മുതലായിരുന്നു. ഞാൻ രാവിലെ നടക്കാനെത്തിയപ്പോൾ പൂക്കളം കണ്ടു. ഞാനത് ചവിട്ടി നശിപ്പിച്ചില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്തിയപ്പോൾ ചിലർ കളിയാക്കി. വീഡിയോയും എടുത്തു. വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞെങ്കിലും അവർ പ്രകോപനം തുടങ്ങി. ഒരു സ്ത്രീയുടെ ആഭിജാത്യത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് അവരുടെ ഇടപെടലുകൾ എടുത്തു. എന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്തു. ഈ പ്രകോപനമാണ് അങ്ങനെ ചെയ്യാനുണ്ടാക്കിയ സാഹചര്യം. അല്ലാതെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുകയായിരുന്നില്ല. തിരുവോണവും കഴിഞ്ഞായിരുന്നു ആഘോഷം. ചതയ ദിനത്തിനുമായിരുന്നില്ല അത് നടന്നത്. അന്ന് ശനിയാഴ്ച. അന്ന് ശ്രീനാരായണ ഗുരു സമാധി ദിനമായിരുന്നു. വിശ്വാസവുമായി അതിന് ബന്ധമില്ല. ചിലരുടെ ആഘോഷം മാത്രമായിരുന്നു. ഇതിനിടെ എന്റെ അന്തസ്സിനെയും ആഭിജാത്യത്തെയും അവർ ചോദ്യം ചെയ്തു. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ട് അപമാനിക്കുമെന്ന് അവർ വെല്ലുവിളിച്ചു. ഇതിനിടയിലാണ് അങ്ങനെയുള്ള പെരുമാറ്റം നടന്നതെന്ന് simi nair പറയുന്നു. തന്റെ ജോലി കളയുകയെന്ന ലക്ഷ്യത്തോടെയുള്ള ഗൂഢാലോചനയാണ് അവിടെയുള്ള ചിലർ നടത്തിയതെന്നും simi nair പറയുന്നു.